നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ധനുമാസത്തിലെ അഥവാ മാർഗഴി മാസത്തിൽ വരുന്ന മൂന്നാം പിറ ദർശനമാണ്. 2024 ആദ്യത്തെ മൂന്നാം പിറ ദർശനമാണിത്. മാത്രമല്ല, വെള്ളിയാഴ്ചയോട് ചേർന്നാണ് ഇന്ന് മൂന്നാം പിറ ദർശനം വരുന്നത്. വെള്ളിയാഴ്ച എന്നാൽ ലക്ഷ്മി ദേവിക്കും ശുക്രഭഗവാനും ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പിറ ദർശിക്കുന്നതിലൂടെ ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹത്തോടൊപ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. ഒരാളുടെ ജീവിതത്തിൽ സകലവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും അനുഗ്രഹം കൂടിയേ തീരൂ. ഈ രണ്ടു പേരുടെയും അനുഗ്രഹം ഒരുപോലെ തന്നെ നമുക്ക് ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണിത്. എല്ലാ മാസവും അമാവാസിക്ക് ശേഷം വരുന്ന മൂന്നാമത് ദിവസമാണ് മൂന്നാം പിറ ദർശനം. വൈകിട്ട് 6:30 മുതൽ 7:30-ക്കുള്ളിൽ പടിഞ്ഞാറ് ദിശയിലാണ് മൂന്നാം പിറ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. പഞ്ചാംഗം അനുസരിച്ച് ഇന്ന് വൈകിട്ട് 5:43 മുതൽ 6:35 വരെ മൂന്നാം പിറ ദർശിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചിലയിടങ്ങളിൽ 7:30 വരെയും മൂന്നാം പിറ ചിലപ്പോൾ ദർശിക്കാനാവുന്നതാണ്. ഇന്ന് വൈകിട്ട് 6:30-ക്ക് ശേഷം നിങ്ങൾ മൂന്നാം പിറ ദർശിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഉണ്ടാവേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് വസ്തുക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരവസരം ഇനി ലഭിക്കണമെന്നില്ല. കാരണം മാർഗഴി മാസത്തിന് അഥവാ ധനുമാസത്തിന് അത്രയേറെ പ്രാധാന്യമാണുള്ളത്. ഈ ധനുമാസത്തിൽ വരുന്ന മൂന്നാം പിറ ആയതിനാൽ തന്നെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഇനി മൂന്നാം പിറ ദർശിക്കുമ്പോൾ നമ്മുടെ ഉള്ളം കയ്യിൽ വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ നമ്മുടെ മുൻജന്മ പാപങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി പതിന്മടങ്ങ് പുണ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, പിറ ദർശിക്കുമ്പോൾ നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായും നടക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി തുടർച്ചയായി മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ മുന്നേറ്റവും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ മൂന്നാം പിറ ദർശിക്കാവുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്. ഇനി മനസ്സിന് എന്തെന്നില്ലാത്ത വിഷമം അനുഭവിക്കുന്നവർ, ചഞ്ചലമായ മനസ്സുള്ളവർ, അതായത് ഈ കാര്യം ചെയ്യണോ അത് ചെയ്യണോ അത് ചെയ്താൽ ശരിയാകുമോ എന്നിങ്ങനെ മനസ്സിന് പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുള്ളവർ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവർക്ക് നല്ല ഉറച്ച മനസ്സ് കിട്ടുന്നതാണ്. മാത്രമല്ല മനോധൈര്യം വർദ്ധിക്കുകയും ഏത് കാര്യത്തിലും ചിന്തിച്ച് നല്ല തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇനി കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ ദമ്പതി സമേതരായി മൂന്നാം പിറ ദർശിച്ചാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇനി വിവാഹം നടക്കാത്ത പെൺകുട്ടികളും ആൺകുട്ടികളും മൂന്നാം പിറ ദർശിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകുന്നതാണ്. ഇനി കടബാധ്യത മൂലം വിഷമിക്കുന്നവരും പണയപ്പെടുത്തിയ സ്വർണവും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും അത്യാവശ്യ സന്ദർഭത്തിനായി പണത്തിനായി പരിശ്രമിക്കുന്നവരും മൂന്നാം പിറ ദർശിച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇനി പ്രായമായവർ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവർക്ക് ദീർഘായുസ് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല കണ്ണ് സംബന്ധമായ ഏതെങ്കിലും തരത്തിൽ പ്രയാസങ്ങൾ ഉള്ളവർ, കാഴ്ചശക്തി കുറവുള്ളവർ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവർക്ക് നല്ല കാഴ്ചശക്തി വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല ആരോഗ്യപരമായി ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, രോഗങ്ങൾ ഉള്ളവർ മൂന്നാം പിറ ദർശിച്ചാൽ അവർക്ക് നല്ല ആരോഗ്യം ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി മൂന്നാം പിറ ദർശിച്ച് നമ്മൾ എന്തെല്ലാമാണോ പ്രാർത്ഥിക്കുന്നത് അതെല്ലാം ഉടനെ തന്നെ നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. ചിലർക്ക് കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. ചിലർക്ക് കടബാധ്യതയായിരിക്കാം. മറ്റു ചിലർക്ക് അവരുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിരന്തരമായ കലഹം മൂലമായിരിക്കാം അവർ വേദനിക്കുന്നത്. ഇനി മക്കൾ നല്ലതുപോലെ പഠിക്കണമെന്നും മാതാപിതാക്കൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ മൂന്നാം പിറ അല്ലെങ്കിൽ ചന്ദ്രദർശനം നടത്തുന്നതിലൂടെ ഇങ്ങനെയുള്ള എല്ലാ ഫലങ്ങളും നമുക്ക് വന്നു ചേരുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് സകലവിധ സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. പൊതുവായി വെള്ളിയാഴ്ച വൈകിട്ട് ലക്ഷ്മി പൂജയോ അല്ലെങ്കിൽ വഴിപാടുകളോ നാമജപങ്ങളോ നമ്മൾ ചെയ്യാറുണ്ട്. അത്രയേറെ ശക്തിയാർന്ന ഊർജം നിറഞ്ഞ ഈ ഒരു സമയത്ത് നമ്മൾ പിറ ദർശിക്കുന്നതിലൂടെ 16 തരത്തിലുള്ള സമ്പത്തും നമുക്ക് വന്നു ചേരുന്നതാണ്. പിറ ദർശിക്കുന്നതിന് മുൻപായി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ഒരു നെയ്ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഒരു ചെറിയ തട്ടത്തിൽ കുറച്ച് പച്ചരി നിരത്തുക. അതിനു മുകളിൽ ഒരു മൺവിളക്കോ അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കോ വെച്ച് അതിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തിയതിന് ശേഷം ഈ ദീപം വീടിന് പുറത്തു കൊണ്ടുവരിക. നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ പിറ കാണുവാൻ സാധിക്കുന്ന രീതിയിൽ നിൽക്കാവുന്നതാണ്. ഇനി വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ ടെറസിലോ നിന്ന് പിറ ദർശിക്കാവുന്നതാണ്. എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ ഈ ദീപം വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ 1 രൂപ നാണയവും ഒരു പിടി പച്ചരിയും വെക്കുക. ഇനി വെള്ളപ്പൂക്കളുണ്ടെങ്കിൽ വെള്ളപ്പൂക്കളും ഇതിനോടൊപ്പം വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പച്ചരിയും നാണയത്തുട്ടും മാത്രം വെച്ചാൽ മതിയാകും. ഉള്ളം കൈയിൽ പച്ചരിയും നാണയത്തുട്ടും വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈ തുറന്നാണ് വെക്കേണ്ടത്. അതായത് ഭിക്ഷ യാചിക്കുന്ന രീതിയിൽ വേണം കൈകൾ വെച്ച് പിറ ദർശിക്കുവാൻ. ഉള്ളം കൈയിൽ ഈ വസ്തുക്കൾ വെച്ച് ചന്ദ്രഭഗവാനെ നോക്കി നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരണമേ ഭഗവാനെ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുന്നുവോ അത്രയും തവണ ചൊല്ലുക. നിങ്ങളുടെ കടബാധ്യത തീർത്തു തരണമെന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. കൂടാതെ കുടുംബ കലഹങ്ങൾ മാറി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പൊതുവായി മൂന്നാം പിറ ദർശനം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വരുന്നത് വളരെയധികം വിശേഷമാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വരുന്ന ഈ ഒരു അതിശക്തിയാർന്ന മൂന്നാം പിറ ദർശിക്കുവാൻ ആരും തന്നെ മറന്നു പോകരുത്. അതുമാത്രമല്ല, ധനുമാസത്തിൽ വരുന്ന മൂന്നാം പിറ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്ക് പോലും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കൊളുത്തി വെച്ച ദീപം കൊണ്ട് ഭഗവാന് ആരതി എടുക്കാവുന്നതാണ്. 3 തവണ വലത്തു നിന്നും ഇടത്തോട്ട് ആരതി എടുക്കുക. അതിനുശേഷം തിരികെ വീടിനുള്ളിൽ കയറി ഈ ദീപം നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. പിന്നീട് നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള പച്ചരിയും നാണയവും ഒരു ചെറിയ കഷ്ണം വെള്ളത്തുണിയിൽ വെച്ച് ഒരു കിഴി പോലെ കെട്ടുക. അതിനുശേഷം ഈ കിഴി നിങ്ങളുടെ പണപ്പെട്ടിയിൽ അല്ലെങ്കിൽ അലമാരയിൽ അതുമല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണം വെക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. ഇനി വൈകിട്ട് മൂന്നാം പിറ ദർശിക്കുന്ന ആ ഒരു സമയം നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ 1 രൂപ മാത്രമായും നിങ്ങളുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ചന്ദ്രഭഗവാനെയും ശിവഭഗവാനെയും മനസ്സുരുക്കി പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ പരിഹാരം ചെയ്തു നോക്കൂ. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല, ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കുന്നതുമാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.